ഇപ്പൊ ജപ്പുവിന് ഏറ്റവും നമ്മൾ എടുത്തു പറയേണ്ടത്, ഇവൻ ഒർഹാൻ ഈ ക്യാരക്ടറിലേക്ക് വന്നതുകൊണ്ട് മാത്രം വ്യത്യസ്തമായ കുറെ സീക്വൻസസ് ഉണ്ട്. ഇപ്പൊ പ്രത്യേകിച്ച് കുസൃതി കാണിക്കുന്ന ഏരിയയിൽ നമ്മൾ എഴുതിയിട്ടുള്ള ഒരു കുട്ടിയെ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ച് എഴുതിയിട്ടുള്ളതിൽ നിന്ന് ഒരുപാട് പുതിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരാൻ ഒർഹാൻ വന്നതുകൊണ്ട് പറ്റി. കാര്യം ഇവനുള്ള കുറെ ടാലൻസ് ഉണ്ട്. അപ്പൊ അത് പല സമയത്തും ഇപ്പം ദിവ്യ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ഇവൻ ആ സോഫയിൽ കൂടെ കുത്തി മറിഞ്ഞു പോകുന്നതും ഓടി വന്ന് പുറകെ ചാടുന്നതും ആ ട്രോളിയിൽ സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഓടി വന്ന് ഇത് തട്ടിയിടുന്നതും അതൊക്കെ എനിക്ക് തോന്നുന്നു വേറൊരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ അത് ട്രെയിൻ ചെയ്യിപ്പിക്കേണ്ടതൊക്കെ വരും. ഇത് നമുക്ക് ഒർഹാൻ ആയതുകൊണ്ട് മാത്രം കിട്ടിയ കുറെ അഡ്വാൻറ്റേജസ് ആയിരുന്നു. അതുകൊണ്ടാണ് ആ സീൻസ് എല്ലാം ഒരു പുതുമ ഫീൽ ചെയ്തതും ആൾക്കാർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയത്. പിന്നെ 38 ദിവസമാണ് നമ്മളിത് ചാർട്ട് ചെയ്തിരുന്നത്. 38+ എന്നുള്ള രീതിയിലായിരുന്നു ചാർട്ട് ചെയ്തത്. കാര്യം ഉറപ്പായിട്ടും ഒരു 8 വയസ്സുള്ള കുട്ടിയെ കൊണ്ട് ഒരു ത്രൂ ഔട്ട് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാ ദിവസവും ഒന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചത്. പക്ഷെ 35 ദിവസം കൊണ്ട് ഈ സിനിമയുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയത് ഈ മിടുക്കൻ കാരണമാണ്.